ഹായ് സുഹൃത്തുക്കളെ, ഇന്നൊരു വെറൈറ്റി വീഡിയോയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഒരു പഴയകാല ഓർമ്മകളിലേക്കാണ് നിങ്ങൾ എല്ലാവരെയും ക്ഷണിക്കുന്നത്. വാ, കണ്ടോ, നോക്കിയോ, ഇതാണ് കപ്പയുടെ മരം. കപ്പ പുള്ളി അങ്ങനെ എന്തൊക്കെയല്ലേ പറയാറ്. എന്തായാലും ഇതിൽ നിന്ന് നമ്മളൊരു ഇല എടുക്കുന്നുണ്ടേ. ഇതാ ഒരു കപ്പയുടെ ഇല എടുക്കുന്നുണ്ട്. മുമ്പ് കാലത്തൊക്കെ നമ്മൾ കളിച്ച് നടക്കുന്ന സ്ഥലത്തൊക്കെ ഉണ്ടാക്കിയ താലിമാലയൊക്കെ ഉണ്ടാക്കരുത്. അതെങ്ങനെയെന്നൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഉള്ളത്. ചിലപ്പോൾ മാലയാവും, ചിലപ്പോൾ പൊട്ടിപ്പോവും, വിജയിക്കില്ല അറിയില്ല. എന്തായാലും ഒരു ശ്രമങ്ങൾ നമ്മൾ നടത്തുകയാണ്. ഫസ്റ്റ് അത് എടുക്കുന്നത് കപ്പയുടെ തണ്ടാണ്, ഇല തണ്ട്. ഒരു താലി ഉണ്ടാക്കണേ. ഇതിങ്ങനെ മുറിച്ചിട്ട് ഇത് നമുക്ക് ആവശ്യമില്ല, നമ്മളിങ്ങനെ എറിയും. ഇതാണ് നമ്മുടെ താലി. ഇങ്ങനെ എടുക്കുന്നു, കഷ്ണം മുറിച്ച്. ഇത് നമുക്ക് ആവശ്യമില്ല, പോട്ടെ. കഷ്ണം ഇങ്ങനെ മുറിക്കുക, ഒന്നിങ്ങോട്ട് മുറിക്കുക, ഒന്നിങ്ങോട്ട് മുറിക്കുക, ഒന്നിങ്ങോട്ട് മുറിക്കുക. ഇതൊക്കെ പണ്ട് സ്കൂളിൽ പോകുമ്പോൾ സമയത്ത് നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളാണ്. അന്നൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ അന്യം നിന്ന് പോയിട്ടുണ്ട്. ഇപ്പോൾ ഒരു കപ്പയുടെ ഇല കണ്ടപ്പോൾ ചെയ്യാനൊരാഗ്രഹം തോന്നി, അങ്ങനെ ചെയ്യാണ്. എന്തായാലും നമ്മൾ പുരോഗമിക്കുന്നുണ്ട്, മലയാളം പ്രതീക്ഷിക്കുന്നു. എവിടം വരെ എത്തുന്നത് അറിയില്ല. മുമ്പ് നമ്മൾ ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കുമായിരുന്നല്ലോ അല്ലേ? മാല ഉണ്ടാക്കുമായിരുന്നു, അതുപോലെ തന്നെ ഓല കൊണ്ട് വാച്ച്, പന്ത്, അങ്ങനെയൊക്കെ ഉണ്ടാക്കുമായിരുന്നു. അതൊന്നും ഇപ്പം ആരും കാണാനില്ല, ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അറിയില്ല. എന്തായാലും ഇത് കണ്ടപ്പോൾ ആ പഴയ ഒരു ഓർമ്മകളൊക്കെ പോകാൻ തോന്നി. അങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കുകയാണേ. എന്തായാലും മാലയായി വരുന്നുണ്ട്. ഇത് അവസാനം വരെ കിട്ടുമല്ലോ എന്നുള്ള അറിയില്ല. ഒരു മാലേന്റെ ലെവലിലേക്ക്, സ്ട്രക്ചറിലേക്ക് വരുന്നുണ്ട് കേട്ടോ. തൽക്കാലം അത്ര മതി എന്ന് വിചാരിക്കാം. നിർത്തിയാലോ നമ്മൾ? അത്ര മതി. ഇതാണേ മുമ്പൊക്കെ നമ്മൾ മാല ഉണ്ടാക്കി. ഇതാ ഇപ്പൊ ദാ ഇങ്ങനെ ഒരു മാലയായിട്ടുണ്ട്. ഇനി നമുക്ക് മാല വേണമെങ്കിൽ ഇടാം. മാല ഇട്ട് ലോക്കറ്റായി. എങ്ങനെയുണ്ട്? ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇപ്പൊ പഴയ കാലത്തെ ഓർമ്മകൾ ഒന്നും കൂടി നിങ്ങളുടെ അടുത്തേക്ക് എത്തിച്ചേ ഉള്ളൂ. ഒരു പൂളക്കമ്പയുടെ ഒരു ഇല കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലത്തെ മാല ഉണ്ടാക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും കാണാനുള്ള ശുഭപ്രതീക്ഷയിൽ പിരിയാതെ വരിക. Thank you, thank you all.